നമ്മുടെ നാട്ടിൽ വളരെ നാമമാത്രമായിട്ട് കൃഷിയൊക്കെ ചെയ്തുള്ളൂ. കൃഷി വളരെ കുറവാണ്. തമിഴ്നാട്ടിൽ നിന്നാണ് കോഴിമുട്ട മുതൽ മുല്ലപ്പൂ വരെ വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്.
അതെ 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 അതെ
എന്നിട്ടും കേരളത്തിൽ ഒരു കൃഷിമന്ത്രിയുണ്ട്, കൃഷി മന്ത്രാലയമുണ്ട്, അതിന് ഒരുപാട് പരിവാരങ്ങളുണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ അതിന് വേണ്ടിയിട്ട് ചിലവാക്കുന്നു.
ഉം. അതെ അതെ
അതേസമയം സ്പോർട്സിനും അങ്ങനെ തന്നെയാണ്.
അതെ അതെ
സ്പോർട്സിനൊരു മന്ത്രിയുണ്ട്, സ്പോർട്സിന് കുറേ ഉദ്യോഗസ്ഥന്മാരും പരിവാരങ്ങളും ഒക്കെ ഉണ്ട്. ലക്ഷക്കണക്കിന് വരുന്ന വ്യാപാര വ്യവസായ സംവിധാനത്തിൽ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങളും അവരുടായിട്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ കാലഘട്ടത്തിൽ നിന്നും വരുന്ന വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാനും അത് പരിഹരിക്കാനൊക്കെ ഒരു മന്ത്രാലയം ആവശ്യമില്ലേ?
തീർച്ചയായും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം, വളരെ പ്രധാനമായിട്ടുള്ള കാര്യം, വർഷങ്ങളോളം ഞങ്ങൾ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചത്. കുറേ വർഷങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിൻ്റെ ഫലമായി ഓഗസ്റ്റ് ഒമ്പതാം തീയതി വ്യാപാര ദിനമായി ഇപ്പം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ചോ ആറോ വർഷം മുമ്പേ വ്യാപാര ദിനം, അതുവരെ വ്യാപാരികൾക്കൊരു ദിനമില്ലായിരുന്നു. ഇനി വ്യാപാര മന്ത്രാലയം എന്നുള്ളതും ഞങ്ങളുടെ സമ്മർദ്ദം വളരെ അടുക്കുകയാണ്. All Kerala Distributors Association national ലെവലിലൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഭാഗ്യവശാൽ ഇപ്പം ഒരു ലോക്സഭാ എം പി ആണ്. ഡൽഹി കരോൾ ബാഗ് എന്നുള്ള എം പി ആണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. അദ്ദേഹം അദ്ദേഹം ഈ കാര്യത്തിൽ ഒരുപാട് ലോകസഭയിൽ തന്നെ ഈ ശബ്ദം ഈ വ്യാപാര മന്ത്രാലയത്തിന് വേണ്ടി ഒരുപാട് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അതിലും ഞങ്ങൾ നമുക്ക് വിജയിക്കും. അതിന് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ഞ- നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ വ്യാപാരികൾ, ചെറുകിട വ്യവസായികളൊക്കെ നിങ്ങളുടെ ഓരോ വ്യാപാരമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യങ്ങൾക്ക് ഗവൺമെൻറ് ഓഫീസുകളിൽ പോകാറുണ്ട്. എന്നാൽ നമുക്കൊക്കെ അറിയാം, ഗവൺമെൻറ് ഓഫീസുകളിൽ ഇരിക്കുന്ന ആളുകളുടെ മനോഭാവം വളരെ മോശമാണ്. ഇതൊക്കെ ഒന്ന് മാറേണ്ട കാലഘട്ടമായില്ലേ?
തീർച്ചയായും വളരെ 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 ശോ ഇതാണ്. പക്ഷേ എന്ത് പറഞ്ഞാലും ഒരു വിഭാഗം ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, ചെറിയൊരു വിഭാഗം ആയിരിക്കാം കൂടി, അവർ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ഞങ്ങൾ മനോരമയുടെ ഒരു എക്സ്പോയിലുണ്ടായിരുന്നു. ഞങ്ങളൊരു ഒരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ വിവിധ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരോട് തന്നെ ഞങ്ങൾക്ക് ഈ ചോദ്യം ചോദിച്ചു ചോദിക്കുകയുണ്ടായി. അവർ ഭാഗ്യവശാൽ ഈ ചോദ്യം കേൾക്കാനും ഉത്തരം പറയാനും തയ്യാറായി വന്ന ആൾക്കാർ മാതൃകാപരമായ ഉദ്യോഗസ്ഥന്മാരായിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഉത്തരം കൊടുക്കാൻ ഉള്ളൂ. അവരെ ഞങ്ങൾ നല്ലോണം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ പല സിനിമയിലും, നേരത്തെ മിഥുനം സിനിമയിലൊക്കെ കാണുന്നത് പോലെ, ഈ എന്തെങ്കിലും പേര് പറഞ്ഞ് സാധാരണക്കാരനെ ബുദ്ധിമുട്ടിക്കുക, വ്യാപാരിയെ, വിതരണ വ്യാപാരിയെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് ശീലമായിട്ടുള്ള, അല്ലെങ്കിൽ അതൊരു രോഗമായിട്ടുള്ള ഒരു ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ ഇനിയും നമ്മൾ നമ്മളെല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട് എന്നുള്ളത് വളരെ വേദനയോടുകൂടി തന്നെ ഞാൻ പറയുകയാണ്. ഇതിന് ഇനിയൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ കുറച്ച് ശക്തമായി പ്രതികരിക്കാനും എ കെ ഡി എ എന്നുള്ള സംഘടന തന്നെ പല ഓഫീസിലും പോയി പല പ്രാ കാര്യങ്ങളിൽ ചോദ്യം ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ആ ഉദ്യോഗസ്ഥന്മാർ വിനയത്തിൻ്റെ ഭാഷയിൽ പറയാണ്, കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ഇത്തരം മനോഭാവങ്ങൾ മാറ്റമുണ്ടാകണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണല്ലോ ഈ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥന്മാർ ബുദ്ധിമുട്ടിക്കുന്നത്.
അതെ അതെ അതെ
എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഓംബുഡ്സ്മാൻ എന്നൊരു സംവിധാനമുണ്ട്.
ഉണ്ട്.
ഈ ഓംബുഡ്സ്മാൻ സംവിധാനം എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുത്ത അവിടുത്തെ ഭരണസമിതിയെയോ അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിലോ ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട രീതിയിലുള്ള അവരുടെ പ്രവർത്തനം ഉണ്ടെങ്കിൽ, അതായത് ഫയലുകൾ വെച്ച് താമസിപ്പിക്കുക, ആളുകളോട് മോശമായിട്ട് പെരുമാറുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഓംബുഡ്സ്മാൻ എന്നൊരു സംവിധാനമുണ്ട്. ആ ഓംബുഡ്സ്മാൻ സംവിധാനത്തെ നിങ്ങളെപ്പോലുള്ള സംഘടനകൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്.
ഉം.
താങ്കൾക്ക് ആ വിഷയത്തെക്കുറിച്ച് അറിയാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, ഉം.
താങ്കളുടെ ഒക്കെ ഈ പറഞ്ഞ ആയിരത്തോളം ആളുകൾ, എത്ര ഒമ്പതിനായിരം എത്ര ആൾ ഒമ്പതിനായിരത്തോളം ആളുകളുണ്ട്.
ഒമ്പതിനായിരം.
അതിൽ കേവലം ഒരു പത്ത് ശതമാനം ആളുകളെ വിചാരിച്ചാൽ ഈ സിസ്റ്റത്തെ ഒന്ന് മാറ്റിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, താങ്കളുടെ ഈ അണികൾക്ക് ഈ ഒരു സംവിധാനത്തെ പറ്റി ഉപയോഗപ്പെടുത്തണം എന്നുള്ള നിലക്ക് താങ്കൾക്ക് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടോ?
അല്ല, അതിൻ്റെ ഒരു പ്രായോഗിക വശം ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഒരു അനുഭവത്തിൽ കൂടി പറഞ്ഞുതരാം. ഞങ്ങൾ ഒമ്പതിനായിരത്തിലധികം ആളുകൾ ഉണ്ടെങ്കിൽ പോലും അതിൽ ഭൂരിപക്ഷം പേരും സെൽഫ് എംപ്ലോയിഡ് എംപ്ലോയിഡ് ആണ്. ഞങ്ങൾ രാവിലെ ഉറങ്ങി എണീക്കോ എണീക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അന്നത്തെ ബാങ്കിൻ്റെ എത്രയാണ് ചെക്ക് വരിക എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ തുടങ്ങുക. അതിലും വലിയ ചിന്ത ഇന്ന് പോലും എത്ര തൊഴിലാളികളാണ് ലീവ് വിളിച്ച് പറയാമെന്നറിയില്ല. പണ്ടത്തെ പോലെയല്ല, ലീവ് വിളിച്ച് പറയാനറിയില്ല. ഞങ്ങൾ തിരക്കിനൊട്ടും കുറവില്ലാത്തൊരു വിഭാഗമാണ്. ഞങ്ങൾക്ക് തിരക്കിനും നോട്ടെണ്ണുന്നതിനും ഒട്ടും കുറവില്ല. ഈ എണ്ണുന്ന നോട്ടിൻ്റെ കേവലം രണ്ടോ മൂന്നോ ശതമാനം പോലും ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഏ പക്ഷേ തിരക്കിൽ രാവിലെ മുതൽ രണ്ട് ഫോണും തിര തിരക്കിലായിരിക്കും. കുട്ടികളുടെ മുഖം കാണാൻ പറ്റില്ല, ചിലപ്പം ഭാര്യ ഉള്ള കാണാൻ പറ്റില്ല, മിക്കവാറും ഈ റൂട്ടിലൊക്കെ ആയിരിക്കും ഞങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് ശതമാനം പോയിട്ട് ഒരു ശതമാനം ആൾക്കാർ പോലും ഈ കാര്യങ്ങളിൽ പിന്നെ തൽ ഓംബുഡ്സ്മാൻ പോലുള്ള കാര്യങ്ങളിലും അവർ അവരെ സ്വന്തം നീതി നടപ്പാക്കാനുള്ള കാര്യങ്ങളിൽ പിന്നാലെ പോകാൻ പറ്റാറില്ല എന്നുള്ളൊരു ദുഃഖസത്യമാണ്.
ഓംബുഡ്സ്മാൻ.
സംഘടന ഒരു പരിധിവരെ സംഘടനയിൽ കുറച്ച് മുഴുവൻ സമയ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ പെയ്ഡ് എംപ്ലോയീസ്, ഓഫീസ് സെക്രട്ടറി ജില്ലയിലൊക്കെ വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കാറുണ്ട് എന്നല്ലാതെ ഞങ്ങളുടെ മെമ്പർമാർ ഇത്തരം കാര്യങ്ങളിൽ വളരെ വിമുഖരാണ് എന്നുള്ള ഒരു നഗ്ന സത്യം ഞാൻ നിങ്ങളോട് പറയാം.